KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
ജീവന് വില നൽകാതെ അപകടക്കണിയൊരുക്കി BSNLന്റെ സംസ്ഥാന പാതയിലെ കേബിൾ കുഴി. wadakkanchery ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപമാണ് അപകട ഭീഷണി ഉയർത്തി BSNLന്റെ മാൻഹോൾ സ്ഥിതി ചെയ്യുന്നത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ wadakkanchery പോസ്റ്റ് ഓഫീസിന് സമീപമാണ് റോഡിൽ അപകടക്കെണിയായി BSNL കേബിളിന്റെ മാൻഹോൾ സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയവും വാഹനങ്ങളും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടാവുന്ന ഗുരുതരമായ അവസ്ഥയിലാണ്. സംസ്ഥാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാരും ഇതുവഴി സഞ്ചരിക്കാറുണ്ട്. BSNL ഓഫീസിന് തൊട്ട് സമീപത്തായാണ് അപകട ഭീഷണിയായി മാൻഹോൾ സ്ഥിതി ചെയ്യുന്നത്. അപകട ഭീഷണി മുന്നിൽ കണ്ടിട്ടും ജീവന് വില നൽകാതെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് BSNL ഉദ്യോഗസ്ഥർ. സംഭവത്തിൽ ഹ്യൂമൻ ഫോറം തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി wadakkanchery പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
BSNLന്റെ മാൻഹോളാണത്. അത് കേബിൾ പോകുന്ന ടാങ്കാണ്. അതിന്റെ മൂടി ഇപ്പോ കഴിഞ്ഞ ഒരാഴ്ചക്കാലായി ഈ സാധനം ഓപ്പൺ ആയിട്ട് നിൽക്കുന്നത്. പല അപകടങ്ങളും ഇതിൽ കുട്ടികളുടെ കാലുപൊട്ടലൊക്കെ ഉണ്ടായി. ഇവിടെ ക്ലേലിയ സ്കൂളുള്ള, ചാലിപ്പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ക്ലേലിയ സ്കൂളുള്ള വഴിയാണ് ഒരുപാട് വാഹനങ്ങൾ പോണത്. അടിച്ചടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഇത് വളരെയധികം അപകട ഭീഷണിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. യാത്രക്കാരായ ആളുകൾക്ക് ഒരു ബൈക്കുകാരൻ വന്ന് മറിഞ്ഞു വീണ് പോയി ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെ പല അപകടങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഒന്നത് അധികൃതർ ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ അവിടെ ഒരുപാട് ആൾക്കാർ ഇതിന് 2-3 ദിവസമായിട്ട് നമ്മൾ പല ആളുകളെയും വിളിച്ച് ബന്ധപ്പെട്ടതൊന്നും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ ഇതില്.
VCV news, Vadakkanchery.